നമസ്കാരം. പുത്തൻ വീട്ടിൽ ഷൗക്കത്തലിയുടെ മകൻ കുഴിമന്തി അണ്ണാച്ചി എന്താണ് ഈ പ്രസ്ഥാനത്തെക്കുറിച്ച് കരുതിയത്? അങ്ങ് ചന്തക്കുന്നിലേക്കൊന്ന് നോക്കിക്കോ. ആരെയും നിർബന്ധിച്ചിട്ടല്ല, ഈ നാട്ടിലെ ഒരു വിഷപ്പാമ്പുകളുടെയും സഹായത്തോടെയുമല്ല, ഒരു മാധ്യമങ്ങളിലൂടെയും ആഹ്വാനം ചെയ്തിട്ടുമല്ല. ഈ പ്രസ്ഥാനത്തോട്, ഈ ആശയത്തോട്, ഈ രാഷ്ട്രീയത്തോട് ചേർന്ന് നിൽക്കുന്ന മനുഷ്യർക്ക് എത്രമാത്രം ആത്മാർത്ഥത ആ പ്രസ്ഥാനത്തിനോട് ഉണ്ട് എന്നതിന്റെ തെളിവാണ് ആ കണ്ടത്. ഇത് ഷൗക്കത്തലിയുടെ തഴമ്പിന്റെ മഹിമയല്ല, ഒരു പ്രസ്ഥാനം എങ്ങനെയാണ് സാധാരണക്കാരെ ചേർത്ത് പിടിച്ചിട്ടുള്ളത് എന്നതിന്റെ തെളിവാണ്. ഈ പ്രസ്ഥാനത്തിലേക്ക് ഇതുപോലെ പലരും കടന്നു വരും. ഏതുപോലെ രാഷ്ട്രീയ തകരയായിട്ടുള്ള കുഴിമന്തി ഇക്കാനെ പോലുള്ള പലരും കടന്നു വരും. എന്തിനു വേണ്ടി? ഒരു സാധാരണക്കാരായിട്ടുള്ള ഈ പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്ന, ഈ പ്രസ്ഥാനത്തെ നെഞ്ചോട് ചേർത്തിട്ടുള്ള ഒരു സാധാരണക്കാരനായ സഖാവിന്റെ വാക്കുകളിലൂടെ തന്നെ കേട്ടോളൂ.
എവിടെ നിന്നാണ് വരുന്നത്?
എടക്കരന്ന്, നിലമ്പൂർ എടക്കര
എടക്കര. ഈ മണ്ഡലത്തിലുള്ള ആള് തന്നെയാണ്.
മണ്ഡലത്തിലെ ആൾ തന്നെയാണ്. ഇവിടുത്തെ വോട്ടറാണ്. നൂറ്റി പതിനേഴ് വോട്ട് എൻ്റെ കുടുംബത്തിലുണ്ട്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വോട്ടാണ്. അത് കഴിഞ്ഞ പ്രാവശ്യം അൻപത് ചോദിച്ചു. പക്ഷേ ഞാൻ ആ ആ ആ നമ്മളെ കുടുംബത്തിൽ.
കഴിഞ്ഞ തവണ അൻവറിന് വോട്ട് ചെയ്തതാണ് ഈ നൂറ്റി പതിനേഴ് വോട്ടും.
പക്ഷേ ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പാർട്ടിയിൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ മൂന്ന് തരം ആളുകളല്ലേ, മൂന്ന് തരം. ഒന്ന് ആവേശക്കാർ, മറ്റൊന്ന് ആവശ്യക്കാർ, മൂന്നാമത്തെ പെട്ട ആളുകളാണ് ഞങ്ങളൊക്കെ. ഞങ്ങൾ ആശയക്കാരാണ്. അപ്പോൾ ഒരു ആവേശത്തിന്റെ മേലിൽ പല ആളുകളും വരും. ഓലെ ആവേശം കെട്ടടങ്ങുമ്പോൾ ഓല് പോകും. ആവശ്യക്കാരും അങ്ങനെ തന്നെയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ചെന്ന് കഴിഞ്ഞാൽ ഒരാൾക്ക് ഞങ്ങളെ കാര്യങ്ങൾ നടക്കും, അത് നടത്തി കിട്ടിയാൽ പിന്നെ ഓർക്ക് വേണ്ട. പക്ഷേ ഈ കമ്മ്യൂണിസ്റ്റ് ആശയം, ഈ പ്രത്യയശാസ്ത്രം മുറുകെ പിടിക്കുന്ന ലക്ഷക്കണക്കിന് തൊഴിലാളികളെ ഒരു പ്രസ്ഥാനമാണിത്. അപ്പോൾ ഈ പ്രസ്ഥാനത്തിനെ അൻവറിന്റെ ദിലാസിൽ വെച്ച് തൂക്കാൻ പറ്റൂല, അതിൽ തൂങ്ങൂല. കാരണം ഞങ്ങൾ നിലമ്പൂരിലൊരു പ്രത്യേകത ഉണ്ട്.
കേട്ടല്ലോ. അതുകൊണ്ട് അമ്പുക്കയോട് പറയാനുള്ളത്, കൂട്ടിയാ കൂടില്ലേ, വിട്ടു പിടി എന്ന് മാത്രമാണ്. ഈ പ്രസ്ഥാനത്തെ ഇപ്പോ നാല് മൂന്ന് ഏഴ് പേരെ കാട്ടി അങ്ങ് മൂക്ക് ചെത്തിക്കളയാമെന്നൊക്കെ കരുതുന്നുണ്ടെങ്കിൽ അതെല്ലാം ദേ ഇതിൽ സ്പർശിക്കും പോലെയാണ്, രോമത്തിൽ സ്പർശിക്കും പോലെയാണ്. ഒരു രാഷ്ട്രീയ തകരയും കണ്ട് വിറച്ചു പോയിട്ടില്ല. ആ രാഷ്ട്രീയ തകരകൾ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ അത് കേട്ടിട്ട് എല്ലാവരും ഈ പ്രസ്ഥാനത്തിൽ നിന്ന് കൂടൊഴിഞ്ഞു പോകുമെന്നും കരുതരുത്. ആശയം ഉൾക്കൊണ്ട് വരുന്നവർക്ക് ആമാശയമല്ല. അൻവർ വന്നിരിക്കുന്നത് ആമാശയ പ്രശ്നമാണ്. ഒരു പത്ത് പതിനഞ്ച് വർഷം കൂടി തന്റെ ആമാശയത്തിന് രാഷ്ട്രീയ പദവികൾ വേണം. അതിന് ഈ നാട്ടിലെ മുള്ളു മുരുക്ക് മൂർഖൻ പാമ്പുകളുടെ കൂട്ട് വേണം. ആ വേദിയിൽ നിലമ്പൂർ ഐഷ ഉണ്ടായിരുന്നു, അറിയാലോ. ഈ അടുത്ത കാലത്ത് അവരെ പോയി തെറ്റിദ്ധരിപ്പിച്ച് ഒരു വീഡിയോ ഇട്ടിരുന്നല്ലോ, അൻവർ മഹാനാണത്ര, പിണറായി വിജയൻ മോശം, cpm മോശം, കമ്മ്യൂണിസ്റ്റ് മോശം, പക്ഷേ അൻവർ സൂപ്പറാണ്, അൻവർ സൂപ്പർ സഖാവാണെന്നൊക്കെ അവരെ കൊണ്ട് പറയിച്ചതിന് ശേഷം ആ വയോധികയെ പോലും തെറ്റിദ്ധരിപ്പിച്ച അൻവറിനുള്ള മറുപടിയാണ് ഇന്ന് ആ വേദിയിൽ അവർ വന്നത്. കുറെ ദിവസമായിട്ട് പല പ്രമുഖരും വരും, പല പ്രമുഖരും ആശയവിനിമയം നടത്തുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഏതെങ്കിലും ഒന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ അഥവാ സി പി എമ്മിന്റെ ഏതെങ്കിലും ഒരു ബ്രാഞ്ചിലുള്ള ഒരാളെ കൊണ്ടുവന്നിട്ട് വേദിയിലിരുത്താൻ പറ്റുമോ? ഇത്രയേ ഉള്ളൂ അൻവറൊക്കെ. ഈ ഒരു പ്രസ്ഥാനത്തെ സംബന്ധിക്കുന്നിടത്തോളം അത് പിണറായി വിജയനാണെങ്കിലും ശരി, അല്ലെങ്കിൽ ഇന്നലത്തെ തകരയായിട്ട് വന്ന കുഴിമന്തിയാണെങ്കിലും ശരി, ഇതിൽ വ്യക്തിക്കല്ല പ്രസ്ഥാനത്തിനും ആശയത്തിനുമാണ് ആൾക്കാർ വിശ്വസിക്കുന്നത്. നേതാക്കന്മാർ അഥവാ കേഡർമാർ വന്ന് പൊയ്ക്കൊണ്ടേയിരിക്കും. അവരെല്ലാം ഓരോ കാലത്ത് ഓരോ ഉത്തരവാദിത്തങ്ങൾ ചെയ്യാൻ വേണ്ടി നിയോഗിക്കപ്പെടുന്നവരാണ്. അവരെ കണ്ടിട്ട് അതിനനുസരിച്ച് ഒഴുകിപ്പോകുന്നവരല്ല ഈ പ്രസ്ഥാനത്തിലുള്ളവരെന്ന് അൻവർ പിന്നെയും മനസ്സിലാക്കുക. ഷൗക്കത്തലിയുടെ പാരമ്പര്യം പറയുമ്പോൾ കുറച്ചു പേർ ഒഴുകി വരുമായിരിക്കും, അത് കോൺഗ്രസ് പാരമ്പര്യമാണ്. ഷൗക്കത്തലിയുടെ മേന്മ കൊണ്ട് ചില ലീഗുകാർ വരുമായിരിക്കും. സഖാക്കന്മാരാരും അൻവർ എന്ന വ്യക്തിയെ ഹീറോ പരിവേഷത്തിൽ കണ്ട് കൂടെ വരാറില്ല. ഒപ്പം നിൽക്കുകയാണെങ്കിൽ ചേർത്ത് നെഞ്ചോട് നിർത്തും, അല്ല തള്ളിപ്പറയുകയാണെങ്കിൽ ആ രീതിയിൽ തന്നെ തിരിച്ചു പ്രതികരിക്കുമെന്ന് ഇന്ന് അവിടത്തെ ജനസഞ്ചയം തെളിയിക്കുന്നുണ്ട്. ചില മാപ്രകളൊക്കെ അവിടെ വന്നിട്ട് ഞങ്ങൾ കുഴിമന്തിക്കാന്റെ പ്രോഗ്രാം റിപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ബാലൻസ് ചെയ്ത് ഇവിടെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നൊക്കെ വരുത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഉള്ളാലെ വല്ലാത്ത വേദനയുണ്ട്. പ്രതീക്ഷിച്ചില്ല. എവിടെയൊക്കെ നടന്ന് എത്ര പരിശ്രമം നടത്തിയിട്ടാണ് കുറെ ആളെ കൂട്ടാൻ ശ്രമിച്ചത്. അത് മലബാർ മേഖലയിൽ നിന്ന് മൊത്തം കോഴിക്കോട്, പാലക്കാട്, മലപ്പുറം തുടങ്ങി എല്ലാ ഇടങ്ങളിൽ നിന്നും വന്നു. ഇത് നിലമ്പൂരുകാരാണ്. നിലമ്പൂരിലെ രണ്ട് ഏരിയ കമ്മിറ്റിക്ക് കീഴിലുള്ളവർ അവിടെ അണിനിരുന്നപ്പോ അൻവർ എന്താ കരുതിയിരുന്നേ? അൻവർ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് തുമിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കുഴിമന്തി ഒന്ന് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് നുരഞ്ഞാൽ ഈ പ്രസ്ഥാനം അങ്ങ് ഒലിച്ചു പോകുമെന്നാണ്. അതുകൊണ്ടാണ് തുടക്കത്തിലേ പറഞ്ഞത്, ചന്തക്കുന്ന് തരുന്നൊരു പാഠമുണ്ട്. അൻവർ സ്റ്റാൻഡ് വിട്ട് പോകുന്നതാണ് നല്ലത്. ഈ പ്രസ്ഥാനത്തോട് കൂട്ടിയാൽ കൂടില്ല തന്നെ, അല്ലെങ്കിൽ മുട്ടാനായിട്ട് ഷൗക്കത്തലിയുടെ മോന് അത്ര മൂപ്പ് പോരെന്നേ. അതുകൊണ്ട് കൂടുതൽ വിളച്ചിലൊന്നും ഈ പ്രസ്ഥാനത്തിനോട് എടുക്കണ്ട. ഏതെങ്കിലും ഒരു തകര തുമ്മിയാൽ തകരുന്നതല്ല ഈ പ്രസ്ഥാനമെന്നും നിലമ്പൂരുകാർ തന്നെ തനിക്ക് കാണിച്ചു തരുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അക്കരെ പച്ച തേടി പോയിട്ട് ഇവിടത്തെ സംഘപരിവാറിനെ ചെറുക്കുന്ന കമ്മ്യൂണിസം അല്ല, ഇനി സ്റ്റാലിനാണ് നല്ലത്, സ്റ്റാലിൻ വാഴുക എന്ന നിലയ്ക്ക് അങ്ങോട്ടേക്ക് പോകുമ്പോ അണ്ണാച്ചി ചെല്ല്, അണ്ണാച്ചി അവിടെ ചെന്നിട്ട് കുളം കലക്കാൻ പറ്റുമോ നോക്കൂ. സ്വന്തം പാരമ്പര്യം വെച്ചിട്ട് തന്നെ കാലുവാരലും കൂടെ നിൽക്കുന്നവനെ പോലും കുതുകാൽ വെട്ടുന്നവനാണെന്ന് പ്രവൃത്തി കൊണ്ട് തെളിയിച്ചിട്ടുണ്ട്. സ്വന്തം വളർച്ചയ്ക്ക് വേണ്ടി എന്ത് തെമ്മാടിത്തരവും കാണിക്കും. ആ സ്വഭാവവും വെച്ചിട്ട് നമുക്ക് കാണാലോ നിലമ്പൂരിലെ പി സി ജോർജ് ഏതുവരെ പോകുമെന്നും എന്ത് കുലുക്കമാണ് കുലുക്കാൻ പോകുന്നതെന്നും നമുക്ക് കാത്തിരുന്ന് കാണാം. അതിനുവേണ്ടി വളരെ ക്ഷമാപൂർവ്വം വെയിറ്റ് ചെയ്യുന്നുണ്ടെന്നേ. ആ ദിവസവും നമ്മൾ ഇതുപോലെയൊക്കെ കാണും. അപ്പോ ഓക്കെ അല്ലേ? കുഴിമന്തിക്കാൻ ചെല്ല്.